ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ ഓണപ്പരീക്ഷകൾ ഒരു ദിവസം നേരത്തെ അവസാനിക്കുന്നു. പരീക്ഷാ ടൈം ടേബിൾ പുറത്തു വന്നിരിക്കുന്നു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തെ ഒന്നാം പാദവാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ അഥവാ ഓണപ്പരീക്ഷയുടെ ടൈം ടേബിൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നു. മുസ്ലിം കലണ്ടർ പ്രകാരം പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും ഈ ടൈം ടേബിൾ ബാധകമായിരിക്കും. മുൻ നിശ്ചയിച്ച പ്രകാരം ഈ മാസം ഇരുപത്തിനാലിനാണ് പരീക്ഷകൾ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ രണ്ടിന് പകരം സെപ്റ്റംബർ ഒന്നിന് പരീക്ഷകൾ അവസാനിക്കും. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കും ഈ മാസം ഇരുപത്തിനാലിന് തുടങ്ങി അടുത്ത മാസം ഒന്നാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് പരീക്ഷാ ടൈം ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നത്. പരീക്ഷാ ടൈം ടേബിൾ ഈ വീഡിയോയുടെ കൂടെ നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വിദ്യാലയങ്ങളിലെ ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ രണ്ട് വെള്ളിയാഴ്ചയായിരിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.